ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു വടയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ചോറ് കൊണ്ട് എത്രയും പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു വടയാണ്. നല്ലൊരു ക്രിസ്പി ആയിട്ടുള്ളൊരു വടയാണ്. അപ്പോൾ അതിനായിട്ട് രണ്ട് കപ്പ് ചോറെടുത്തിട്ടുണ്ട്. നല്ലോണം വെന്ത ചോറാണെങ്കിൽ നല്ലോണം പേസ്റ്റായി അരച്ചെടുക്കാൻ പറ്റും. ഇനി അതല്ല ഹാർഡായ ചോറാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് സ്പൂൺ വെള്ളം ചേർത്തിട്ട് നല്ലോണം പേസ്റ്റായി അരച്ചെടുക്കുക. ഇനി അതിലേക്ക് ഒരു കാൽ കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. വലിയൊരു സവാള ചെറുതായി അരിഞ്ഞത്, ചെറിയൊരു കഷ്ണം ഇഞ്ചി ചോപ്പ് ചെയ്തത്, കറിവേപ്പില, രണ്ട് പച്ചമുളക്. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പുകൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് കുഴച്ചെടുക്കുക. ഇനി മാവ് ലൂസായി തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി അരിപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. നന്നായി ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് അവിടെ അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോഴേക്കിനി അതിലേക്ക് ചട്നി റെഡിയാക്കി എടുക്കുക. അപ്പോൾ അതിനായിട്ട് ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്, രണ്ടല്ലി വെളുത്തുള്ളി, ചെറിയൊരു സവാളന്റെ കഷ്ണം, രണ്ട് തണ്ട് കറിവേപ്പില, കുറച്ച് മല്ലിയില, അതിനാവശ്യമായിട്ടുള്ള ഉപ്പുകൂടി ചേർത്ത് കൊടുത്ത് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചെടുത്ത് അതൊന്ന് അരച്ചെടുക്കുക. ഫൈനായിട്ട് അരച്ചെടുക്കരുത്, ഒരു തരിതരിപ്പോട് കൂടി അരച്ചെടുക്കുക. ഇനി അതിലേക്ക് കടുക് പൊട്ടിച്ച് വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് നന്നായി ഒന്ന് വറവിട്ട് കൊടുക്കുക. ഇനി ചട്നിയോടെ മാറ്റി വെക്കുക. ഇനി നമുക്ക് നമ്മളെ വട ചുട്ടെടുക്കുക. അപ്പോൾ അതിനായിട്ട് ഒരു ബോളാക്കി എടുത്ത് ഇത് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് നടുവിലൊരു ഹോളിട്ട് കൊടുക്കുക. ഒരു വടയുടെ ഷേപ്പിലാക്കിയെടുക്കുക. ഇനി അങ്ങനെ ഓരോന്നങ്ങനെ ചെയ്തെടുത്ത് ഈ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഒരു ഭാഗം ഫ്രൈ ആയി വരുമ്പോൾ അതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ചെയ്യാൻ, ലോ ഫ്ലെയിമിൽ വെക്കരുത്. ഇതൊന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമുക്ക് കോരിയെടുക്കുക. നമ്മൾ വട നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ അത് എണ്ണയിൽ നിന്ന് കോരി മാറ്റുക. നമ്മൾ വട റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയതിന് നല്ലൊരു ക്രിസ്പി ആയിട്ടുള്ളൊരു വടയാണ്. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.